എന്നാ മോളി കുടിച്ചത് അതേരുത് നമ്മ കുടിച്ചിട്ടില്ലടോ.
കുടിച്ചിട്ടില്ലാന്നോ?
ഇല്ല.
ഫുഡ് എക്സ്പോക്ക് പോയത് എനിക്ക് ഓർമ്മയില്ല.
ആ, ഇരുട്ടത്തൊന്നും കാണുന്നില്ല, ഇന്നെ കാണുന്നില്ലടാ. അഷ്റഫ് അഷ്റഫ് സൂപ്പർ. കൺമഷിയിലല്ല കാര്യം, മനസ്സിലാണ്. അതെനിക്കുള്ളു തട്ടിയടാ, അതെനിക്കുള്ളു തട്ടി. തർക്കുത്തരം പറയുന്ന ചോദ്യത്തിന് ഉത്തരം പറ. ഭർത്താവാണോ ബോയ് ഫ്രണ്ട് ആണോ അതോ ബ്രദറാണോ? മദറാണോ? അറിയ.
ഉം.
ഇയാൾ എന്റെ ആര്? അതാണ് ക്വസ്റ്റ്യൻ. ആ അയ്യോ, അത് പോയി പോയി. ഇയാൾ എന്റെ ആരാണ്? വേ പറയേ ഉത്തരം.
ഞാൻ അത് തിന്നണുണ്ട് ഇവിടെ. First food.
ഫൊഡേ
ഫുഡാ.
ചേട്ടാനാണ് തീപ്പത്തി.
ചേട്ടന്റെ തീപ്പത്തി.
ഒന്ന് പറഞ്ഞാ എനിക്കാളിങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കും.
ഞങ്ങളങ്ങനെ ബന്ധമൊന്നുമില്ല.
ഞങ്ങളിങ്ങനെ കാണുമ്പോ വെറുതെ ഇങ്ങനെ കറങ്ങാൻ പോകും, അത്രേ ഉള്ളൂ.
അതെ.
ഞങ്ങൾ തമ്മിൽ കാര്യമായിട്ട് ബന്ധമൊന്നുമില്ല. ബോയ് ഫ്രണ്ട് പറയാൻ ഒരു പേടി പോലെ. പേടിയുണ്ടോ?
എന്ത്? ആടാ വെച്ച് പേടിയോ?
അപ്പുറത്തെ വീട്ടിലെ പയ്യനാണ്. അതെ, എന്റെ ക്ലാസ്സിലൊപ്പം പഠിക്കണത് കാക്ക. മുഹമ്മദ് ഫായിസ് ഹായ്. ആരാ?
എന്റെ ഫേക്കാ.
ഹായ് ഫാരിസ് മോൻ. അഹമ്മദ് പുറയി നിൽക്കുന്ന ചേട്ടന് കളഞ്ഞു കിട്ടിയതാ ഇതിനെന്ന്. ഇന്നെ ബെസ്റ്റി എന്നെങ്കിലും പറഞ്ഞൂടെ? മരണത്തെ പേടിയില്ലാത്തവൻ
ഓ,
മരിച്ചു പോവട്ടെ.
എന്നാലോ?
അവ പേടി വരുവാക്കാലോ. മുഹമ്മദ് അയാൻ. ഓ പേടി മാറ്റി അതൊക്കെയാണ്. ഇത് ഞാൻ തന്നെയാ മുഹമ്മദ് അയാൻ. ഫേക്ക് അതൊക്കെയാണ്. നമ്മള് ജിഞ്ചിണ്ടാക്കണേ. തീർന്നടാ തീർന്ന്. ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ആയിക്കോട്ടെ. കുഞ്ഞാത്തൊരു പാട്ടാവാം. ബാഗുടുത്താ. ഭർത്താവ്, ബോയ് ഫ്രണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇയാളെ ട്രൈ ചെയ്യാനാണ്. ആരേ യു എന്നോട് ഓരെ മാത്രം ചോദിക്കല്ലേ, ഓരെ ഞാൻ ആർക്കും തരൂല.
മുഹമ്മദ് മാലിക്.
തിരൂരാണ്. ഹായ് തിരൂർ.
ഉം. ഞങ്ങളങ്ങനെ.
ഇയാളെ മാത്രം ചോദിക്കലേ, ഇയാളെ ഞാൻ ആർക്കും തരില്ല.
ഉം. അതെ.
നീ എന്നോട് എന്ത് വേണം ചോദിച്ചു, പക്ഷെ ഇതിനെ മാത്രം തരില്ല ചോദിക്കലേ, ഇതിനെ ഞാൻ ആർക്കും കൊടുക്കൂലോ. അങ്ങനെ റീലില്ലേ? ഓനല്ല കുരിപ്പ്, എന്നെ ട്രൈ ചെയ്യണത്ര എനിക്ക് പറയേ.
ഉം. നല്ലതാണ് അവര്. ഒരു 8-8:30 ആകുമ്പോ കോഴിക്കോട് ബീച്ചിൽ കയറാൻ.
ആ 4 മണിക്കൂറും കൊണ്ട് ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തീരുമാനമാക്കാം. അഫ്സി പാടുമോ? ഞാൻ വളരെ നന്നായിട്ട് പാടും. കോഴിക്കോട് ബീച്ചാണോ? അതെ. താത്ത എവിടെയാണ്? ഞാൻ കോഴിക്കോട് ബീച്ചില്. കോഴിക്കോട് ബീച്ചിൽ കപ്പലണ്ടി കച്ചവടം.
ആരൊന്നും പറയുന്നില്ല. ഞാനത് പാറി വരാണ്ടപ്പോ പേടിച്ച്. ഹോം എവിടെ? മലപ്പുറം. ബീച്ച് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കടാ ഡോക്ടറെ. ഞാൻ തിരുവനന്തപുരമാണ് അഹമ്മദ് ബാലിക്ക്. എനിക്ക് നടക്കാൻ വയ്യടോ. ഇത് അവനക്ക് ബീച്ച് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ച.
ആർക്കാണത്?
തോമസ് ആൻഡ്രസ് ഷെൽബി.
ഔ നല്ലടാ, നടക്കാൻ വയ്യ. അല്ലെങ്കിൽ ഈ നട്ടപ്പാതിരക്ക് എന്ത് ബീച്ച്?
ഞങ്ങളൊരു നടത്തം കഴിഞ്ഞ്. അതെ, ഈ പകലിങ്ങോട്ട് വന്നിട്ട് വിളിക്ക്.
ഞാൻ തിരുവനന്തപുരമാണ് അതിന്.
രാവിലെ യൂസഫ് അലി ആണഫ്സി, ഭാവിയിലെ യൂസഫ് അലി ആണഫ്സി.
ഭാവിയിലെ
ഞാനേ ഇത് ചെയ്യ വർത്താനം പറയേ. മലപ്പുറം എവിടെ?
ഇത്
മഞ്ചേരി. ഈ തിരൂരല്ലേ? ഈ ഡിഗ്രി ഏതാ വിഷയം? ഫോട്ടോ ചാടിക്ക് നോക്കിക്കോ. ആർക്കാ വണ്ടി എടുത്ത അയാള്?
മലബാർ ഗോൾഡിന്റെ ഓണറാണത്.
ഞമ്മളൊന്നും വരാത്ത ബീച്ചാണ്. ഇങ്ങോട്ട് വരട ഒരു ദിവസം, ഫുൾ ചെലവ് നമ്മളെ കാക്കണം.
ആര് ആര്? ആ.
വലിയ പുള്ളിയാ.
ഇവിടുത്തെ പൈസ കൊടുത്തേക്കണോ?
BA Malayalam. ഓ, ഓന്റെ നെറ്റിയിൽ എന്താ ഒരു പാട്? തെറ്റീരോ? അത് നിസ്കാരത്തയമ്പ.
തെറ്റിയില്ലല്ലെന്ന്. അതെ, പള്ളിയോടെ.
ജമാലുദ്ദീൻ ഹായ്.
ആ ഞാൻ മാലോ.
ജമാലുദ്ദീൻ വീണ്ടും ഹായ്.